Senior citizen friends welfare association Valanchery മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വയോജന സംഗമവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ശനിയാഴ്ച നടന്ന സംഗമം doctor K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു.
ഒരാൾക്ക് ഒരു വീട്ടിൽ ഏറ്റവും അധികം വേണ്ടത്, അനിവാര്യമായിട്ട് വേണ്ടത് ഭക്ഷണത്തെക്കാൾ ഉപരി പരിഗണനയാണ്. പരിഗണന കിട്ടാതാകുമ്പോഴാണ് നമ്മൾ നമ്മളല്ല എന്നുള്ള ഒരു വികാരം നമ്മളിൽ ഉടലെടുക്കുന്നത്. മാതാപിതാക്കൾ അവരുടെ അധ്വാനശേഷിയുടെ കാലത്ത് കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ചവരാണ്. അവരുടെ സുഖവും ദുഃഖവും എല്ലാം മറന്ന് കഷ്ടപ്പെട്ടവരാണ്. ഇന്ന് വളർന്ന് വലുതായി പന്തലിച്ച് നിൽക്കുന്ന പലരും ആ നിലയിലെത്താൻ എത്രയോ അധ്വാനിക്കുകയും വിയർപ്പൊഴുക്കുകയും ചെയ്തവരാണ് അവരുടെ രക്ഷിതാക്കൾ. അത് പലപ്പോഴും മക്കൾ മനസ്സിലാക്കാറില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ അവസ്ഥ.
ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ആർ സുകുമാരൻ അധ്യക്ഷനായി. അംഗങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണം ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ വി ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു. ഒപ്പം വയോജനങ്ങളും സാമൂഹ്യ സുരക്ഷയും എന്ന വിഷയത്തിൽ റിട്ടയർഡ് പോലീസ് സൂപ്രണ്ട് യു അബ്ദുൽ കരീമും ഭക്ഷ്യഭദ്രതയും വയോജനങ്ങളും എന്ന വിഷയത്തിൽ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗം വി രമേശനും ക്ലാസ് എടുത്തു. ചടങ്ങിൽ കെ ആർ ബാലൻ, കെ പി ശങ്കരൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സി അബ്ദുൾ റസാഖ് സ്വാഗതവും സി എസ് ജ്യോതി നന്ദിയും പറഞ്ഞു. വൈകിട്ട് എടയൂർ രമേശിന്റെ മിമിക്രി അവതരണത്തോടെയാണ് പരിപാടികൾക്ക് സമാപനമായത്. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.